കണ്ണൂരിലൊരു കപ്പലുണ്ടാക്കാൻ അവർ 40 പേരും തയ്യാറെടുക്കുകയാണ്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മേധാവിത്വം അരക്കിട്ടുറപ്പിക്കാൻ കോട്ടൂർ AKM higher secondary സ്കൂളിലെ HS, HSS വിഭാഗങ്ങളിലായി 40ഓളം മത്സരാർത്ഥികളാണ് കണ്ണൂരിലേക്ക് യാത്ര തിരിക്കുന്നത്.
കൈമെയ് മറന്നുള്ള ചുവടും കോലടിയുടെ താളവുമായി അവർ അവസാനഘട്ട പരിശീലനത്തിലാണ്. കഴിഞ്ഞ തവണ HSS കോൽക്കളിയിൽ ഒന്നാം സ്ഥാനം നേടിയ കോട്ടൂർ ഇത്തവണ ഹൈസ്കൂൾ വിഭാഗത്തിലും വിജയം ആവർത്തിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. ചടുലതയും വേഗവും താളവും ഒത്തിണങ്ങിയ കോട്ടൂരിന്റെ കോൽക്കളി മഹിമ കണ്ണൂരിലെ ആസ്വാദകർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതിന്റെ ആവേശത്തിലാണ് ഓരോ മത്സരാർത്ഥിയും. മികച്ച പരിശീലനമാണ് നൽകുന്നതെന്നും കണ്ണൂരിന്റെ മഹിമ വിളിച്ചോതുന്ന വരികൾക്കനുസരിച്ചാണ് ചുവടുകൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നതെന്നും പരിശീലകനായ മഹ്റൂഫ് കോട്ടയ്ക്കൽ പറഞ്ഞു. ഷംനാദിന്റെ വരികൾക്കാണ് ഇവർ ചുവട് വെക്കുന്നത്. മിമിക്രിയിലും മോണോ ആക്ടിലും മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച ആദർശ് മോഹനിലും കോട്ടൂരിന്റെ പ്രതീക്ഷകൾ ഏറെയാണ്. തെരുവുനായയുടെ അക്രമം ഭാവതീവ്രതയോടെ അവതരിപ്പിച്ചായിരുന്നു ആദർശ് ജില്ലയിൽ ഒന്നാമതെത്തിയത്. 4 വർഷമായി തുടരുന്ന പൂരക്കളിയാണ് കോട്ടൂരിന്റെ മറ്റൊരിനം. കാസർഗോഡ് സ്വദേശിയുടെ പരിശീലനത്തിൽ കണ്ണൂരിൽ ചുവടുവെക്കാൻ തയ്യാറെടുക്കുകയാണ് പൂരക്കളിക്കാർ. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലായി 40 പേരാണ് മത്സരിക്കുന്നതെന്നും തികഞ്ഞ പ്രതീക്ഷയാണുള്ളതെന്നും അധ്യാപകരും പറഞ്ഞു.
കണ്ണൂർ വെച്ച് നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാൻ മലപ്പുറം ജില്ലയുടെ പടയാളികളായി കോട്ടൂർ AKM higher secondary സ്കൂളിൽ നിന്ന് 6 ഇനങ്ങളിൽ നിന്നായിട്ട് 40-ലേറെ കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. ഹയർ സെക്കൻഡറി വിഭാഗം ദഫ്മുട്ട്, ഹൈസ്കൂൾ വിഭാഗം കോൽക്കളി, പൂരക്കളി, ചെണ്ടമേളം, മോണാക്ട്, മിമിക്രി എന്നീ ഇനങ്ങളിലും അതിന്റെ പുറകെ ഹയർ സെക്കൻഡറി വിഭാഗം ഒപ്പന, തിരുവാതിര എന്നീ ഇനങ്ങളിലായിട്ട് 40-ൽ പരം കുട്ടികൾ മലപ്പുറം ജില്ലയുടെ കരുത്ത് കാണിക്കാൻ വേണ്ടി കണ്ണൂരിന്റെ മുറ്റത്തേക്ക് നാളെ യാത്രയാകുകയാണ്. ഈ കുട്ടികൾക്ക് എല്ലാവിധ പരിശീലനങ്ങളും നൽകാൻ സ്കൂള് മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. അതിന് ഞങ്ങളെ കൂടെ നിന്നിട്ടുള്ളത് ഞങ്ങളുടെ സ്കൂൾ മാനേജർ ഇബ്രാഹിം ഹാജിയാണ്. അദ്ദേഹത്തിന്റെ സപ്പോർട്ടോട് കൂടിയാണ് ഇത്രയധികം പരിപാടികൾ മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി സംഭാവന ചെയ്യാൻ കോട്ടൂർ സ്കൂളിന് സാധിച്ചിട്ടുള്ളത്.
മത്സരാർത്ഥികൾക്ക് കൃത്യമായ പരിശീലനവും തയ്യാറെടുപ്പുകളുമായി അധ്യാപകരും സജീവമായി രംഗത്തുണ്ട്. ചെണ്ടമേളം, HSS വിഭാഗം, ദഫ്മുട്ട് എന്നിവയിലടക്കം 40 പേരാണ് മത്സര രംഗത്തുള്ളത്.
കോട്ടൂർ AKM higher secondary സ്കൂളിലെ 40 കലാപ്രതിഭകൾ കണ്ണൂരിൽ പൂമരം തീർക്കാനായി യാത്ര തിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും. ടീം നവാന്യൂസിനോടൊപ്പം സന്ദീപ് കെ നായർ.